karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ED അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി. കേസന്വേഷണം ഇഴയുന്നതിൽ കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. അതേസമയം അന്വേഷണം ഏറെക്കുറെ പൂർത്തിയായെന്നും അന്വേഷണ വഴിയിലെ കോടതി ഇടപെടലുകൾ വേഗം കുറയ്ക്കുന്നതുമായും ED ചൂണ്ടിക്കാട്ടി. രേഷ്മ ചേരുന്നുണ്ട്. രേഷ്മ, വിവരങ്ങൾ.
രജനി, karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷണം അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാകില്ലെന്നാണ് ഹൈക്കോടതി അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ജനങ്ങൾക്ക് സഹകരണ സംഘങ്ങളിന്മേലുള്ള വിശ്വാസം നഷ്ടമായി എന്നും ഒപ്പം തന്നെ കേസിൽ ഇതുവരെ സമർപ്പിച്ച കുറ്റപത്രങ്ങളുടെ വിശദാംശങ്ങൾ ഹാജരാക്കാൻ ഇ ഡിക്ക് ഹൈക്കോടതി നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ നേരത്തെ ഈ karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് തന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതായും ഒപ്പം അക്കൗണ്ടുകൾ മരവിപ്പിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി അലി സാബിർ നൽകിയ ഹർജി ഇന്ന് പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരം പരാമർശങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും ഉണ്ടായിരിക്കുന്നത്. ഈ karuvannur കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ karuvannur ബാങ്കുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം മുന്നോട്ട് പോകാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ഇഴഞ്ഞു നീങ്ങുന്ന അന്വേഷണം അത് ഇങ്ങനെ അനന്തമായിട്ട് നീട്ടിക്കൊണ്ട് പോകാനാകില്ല എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ED ഇന്ന് ഈ ഹർജി പരിഗണിച്ച വേളയിൽ ചില കാര്യങ്ങൾ ഹൈക്കോടതി മുമ്പാകെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ സഹകരണ രജിസ്ട്രാർക്ക് ED സമൻസ് അയച്ചിരുന്നു. ഈ സമൻസ് അയച്ചതിന് ശേഷം ഈ സഹകരണ രജിസ്ട്രാർ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് സമൻസ് സ്റ്റേ ചെയ്ത ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ കോടതി പലപ്പോഴും ഇടപെടുന്നത് അന്വേഷണത്തെ വഴിമുട്ടിക്കുന്നു എന്നാണ് Enforcement ഡയറക്ടറേറ്റിന്റെ അഭിഭാഷകൻ ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. മാത്രവുമല്ല, നിലവിൽ അന്വേഷണം ഏറെ ഏറെക്കുറെ പൂർത്തിയാകാറായി. കൂടാതെ അലി സാബ്രിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്കെതിരെ അന്വേഷണം പുരോഗമിക്കുന്നതായിട്ടാണ് ED ഹൈക്കോടതി മുൻപാകെ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, കരുവന്നൂരിനെ പോലെ തന്നെ സമാനമായിട്ട് പന്ത്രണ്ടിലെ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളിൽ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സഹകരണ ബാങ്കുകളിലും അന്വേഷണം വലിയ രീതിയിൽ നടക്കുകയാണെന്നും ED വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ karuvannur കേസുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ കുറ്റപത്രങ്ങളാണ്, എത്ര പേർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു, ഇത് സംബന്ധിച്ചുള്ള മുഴുവൻ വിശദാംശങ്ങളുമാണ് ഹാജരാക്കാനായിട്ട് Enforcement ഡയറക്ടറേറ്റിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്തായാലും ഹർജി ഹൈക്കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. നിലവിലെ ഇ ഡിയുടെ അന്വേഷണം അത് ഇഴഞ്ഞു നീങ്ങുന്നതിൽ ഒരു അതൃപ്തിയാണ് ഹൈക്കോടതി പ്രകടിപ്പിച്ചത്.
ശരി
എന്തായാലും ഈ കുറ്റപത്രം സമർപ്പിച്ചതിന്റെ വിശദാംശങ്ങളടക്കം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിക്കുന്ന വേളയിൽ ED ഹൈക്കോടതി മുൻപാകെ കൈമാറണം. രജനി.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.